ഇന്നു ലോകത്തുള്ള ബഹുഭൂരിപക്ഷം പുത്തനാശയക്കാരുടെയും അപ്പോസ്തലനും ആശയസ്രോതസ്സുമായ സാക്ഷാൽ ഇബ്നു തീമിയ്യഃ പിഴക്കുവാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മഹാരഥന്മാരായ ഒരുപാട് പണ്ഡിതന്മാരെയും സൂഫി വര്യന്മാരെയും അദ്ദേഹം നന്നായി ആക്ഷേപിച്ചിരുന്നു എന്നതുതന്നെയാണ് അതിന്റെ കാരണം. അദ്ദേഹം ആക്ഷേപിക്കാത്തതും അവഹേളിക്കാത്തതുമായ സൂഫി വര്യന്മാരും പണ്ഡിതന്മാരും നന്നേ കുറവാണ് എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്നത്. കൂടാതെ ഇതിന്റെ പേരിൽ ഒരുപാട് വിപത്തുകളും ത്യാഗങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിനു സഹിക്കേണ്ടതായും വന്നിട്ടുണ്ട്. ഇജ്മാഉള്ള കാര്യങ്ങളെപ്പോലും ധിക്കാരപരമായി ചോദ്യം ചെയ്തതിന്റെയും നാല് മദ്ഹബുകൾക്കും വിരുദ്ധമായ നിലയിൽ ഫത്വ നൽകിയതിന്റെയും പേരിൽ അന്നത്തെ ഭരണകൂടം അദ്ദേഹത്തെ ജയിൽ ശിക്ഷക്കു വിധിക്കുക വരെ ചെയ്തിട്ടുണ്ട്. ജയിലിൽ തടവുപുള്ളിയായി കഴിയവേ ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി: ശാദുലിയുടെ വിഷലിപ്തമായ ഒരസ്ത്രമാണു എനിക്കു പറ്റിയത്. അതെ, സുപ്രസിദ്ധ ഖുത്ബും ആരിഫുമായ ഇമാം അബുൽ ഹസനി ശാദുലി റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹം ആക്ഷേപിച്ചിരുന്നു. ഇതിന്റെ പരിണിതിയാണു തന്റെ പരീക്ഷണമെന്നത്രേ ഈ വിലാപത്തിന്റെ ഉദ്ദേശ്യം. മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇമാം ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ തന്നെ പറയുന്നു, ഇബ്നു തീമിയ്യഃ ആക്ഷേപിച്ചവരിൽ ആത്മജ്ഞാനിയും ഖുത്ബുമായ അബുൽ ഹസനി ശാദുലി റളിയല്ലാഹു അൻഹുവും ഉൾപ്പെടുന്നു. അവരുടെ ഹിസ്ബുൽ കബീർ, ഹിസ്ബുൽ ബഹർ മുതലായ വിർദുകളുടെ കാര്യത്തിലും മറ്റു ചില മൊഴികളിലുമാണ് ഇദ്ദേഹം ആക്ഷേപം കണ്ടെത്തിയത്. ഇബ്നു അറബി റളിയല്ലാഹു അൻഹു, ഇബ്നുൽ ഫാരിദ് റളിയല്ലാഹു അൻഹു, ഇബ്നു സബ്ഈൻ റളിയല്ലാഹു അൻഹു എന്നിവരെയും ഇദ്ദേഹം ആക്ഷേപിച്ചു. ഹല്ലാജ് ഹുസൈൻ എന്നിവരെയും ഇദ്ദേഹം ആക്ഷേപിച്ചിട്ടുണ്ട്. വലിയ വലിയ മഹാത്മാക്കളെ ആക്ഷേപത്തിന്റെ കുന്തമുനകളുമായി അദ്ദേഹം പിന്തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ തന്റെ കാലക്കാരായ പണ്ഡിതന്മാരൊന്നടങ്കം അദ്ദേഹത്തിനെതിരെ സമ്മേളിക്കുകയും അദ്ദേഹം പുത്തൻവാദിയും ദുർനടപ്പുകാരനുമെന്ന് വിധിയെഴുതുകയും ചെയ്തു. അവരിൽ ധാരാളം പേർ അദ്ദേഹത്തെ കുഫ്റിലേക്കു തന്നെ ചേർത്തു. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ഫത്താവൽ ഹദീസിയ എന്ന കിതാബിന്റെ 115-ാമത്തെ പേജിൽ ഇതെല്ലാം വിവരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ ദുസ്വഭാവം തന്നെയാണ് അനുയായികളിലും ഇന്ന് നിഴലിച്ചു കാണുന്നത്. അള്ളാഹു മഹാത്മാക്കളുടെ അളമത്ത് മനസ്സിലാക്കാനും അവരെ ആദരിക്കുവാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ.